ജെന്യൂൻ ആയിട്ടുള്ള ഓഫറാണോ അതോ ഉടായിപ്പായിട്ട് വെറുതെ കൊടുക്കുന്നത്, പരസ്യത്തിന് വേണ്ടി കൊടുക്കുന്നതാണോ?
എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
അതെ, നമ്മൾ കല്യാണത്തിനൊക്കെ ഇവിടുന്ന് തന്നെയായിരുന്നു ഗോൾഡ് എടുത്തത്.
ഭീമയെന്ന്.
ആ, അതെ.
കസ്റ്റമേഴ്സിന് എത്രത്തോളം ലാഭം നമുക്ക് കൊടുക്കാൻ പറ്റും, അതിന് മാക്സിമം ലെവൽ ബെസ്റ്റ് ആയിരിക്കും ഭീമ എപ്പോഴും കൊടുക്കുന്നത്.
20,000 രൂപ വരെ ഞങ്ങൾ ഡിസ്കൗണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് 101 വർഷക്കാലമായിട്ടും ഭീമ ഒരു തലയെടുപ്പോട് കൂടി നിൽക്കുന്നത്.
വെറുതെ പറയുന്നത്.
ഇല്ല ഇല്ല, വെറുതെ ഇല്ല.
ഭീമേന്നേ നമ്മൾ വാങ്ങുള്ളൂ.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പോത്തൻകോട് ഭീമ ജ്വല്ലറിക്ക് മുന്നിലാണ്. ഭീമ ജ്വല്ലറി നിരവധി ഓഫറുകൾ കൊടുക്കുന്നുണ്ട്, അതായത് പരസ്യപ്പെടുത്തുന്നുണ്ട്. ഭീമയിലെ ഗോൾഡിനെ കുറിച്ച് നമുക്കാർക്കും ഒരു തർക്കവുമില്ല. ഏറ്റവും നല്ല ക്വാളിറ്റി ഗോൾഡ് കൊടുക്കുന്ന ജ്വല്ലറിയാണ് ഭീമ. ഇങ്ങനെ ഇവർ അടുത്തിടെ ഒരുപാട് ഓഫറുകൾ ഇങ്ങനെ പരസ്യപ്പെടുത്തുന്നുണ്ട്. ഇത് വെറുതെ പരസ്യത്തിന് വേണ്ടി തള്ളുന്നതാണോ അതോ ഈ കസ്റ്റമർക്ക് ഉപയോഗപ്പെടുന്ന വല്ലതും ഇതിനകത്തുണ്ടോ എന്നൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. എന്നാലും നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. അനു വാ. നമസ്കാരം ബ്രോ. നമ്മളെ ഈ ഭീമ ഒരുപാട് ഓഫറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അടുത്തിടെ ഒരുപാട് ഓഫർ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഡയമണ്ട് ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓഫറാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇത് ശരിക്കും ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഓഫറാണോ അതോ ഉടായിപ്പായിട്ട് വെറുതെ കൊടുക്കുന്നത്, പരസ്യത്തിന് വേണ്ടി കൊടുക്കുന്നതാണോ? ഇതുകൊണ്ട് കസ്റ്റമർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊക്കെയാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. എന്താണ് ഈ ഓഫർ?
തീർച്ചയായും കസ്റ്റമേഴ്സിന് ഗുണമുണ്ട് കേട്ടാ. കാരണം ഇപ്പൊ നമ്മളൊരു ഓഫർ കൊടുക്കുമ്പോൾ കസ്റ്റമേഴ്സിന് എത്രത്തോളം ലാഭം നമുക്ക് കൊടുക്കാൻ പറ്റും, അതിന് മാക്സിമം ലെവൽ ബെസ്റ്റ് ആയിരിക്കും ഭീമ എപ്പോഴും കൊടുക്കുന്നത്. പിന്നെ ഭീമ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ക്വാളിറ്റി, അത് ഗോൾഡിലാണെങ്കിലും ഡയമണ്ടിലാണെങ്കിലും 100% ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അതുകൊണ്ടാണ് 101 വർഷക്കാലമായിട്ടും ഭീമ ഒരു തലയെടുപ്പോട് കൂടി നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഓഫർ കണ്ടക്ട് ചെയ്യുന്നത് ജനുവരി 8 മുതൽ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഡയമണ്ട് ഫെസ്റ്റ്. 16-ാം തീയതി വരെയാണ് നമുക്ക് ആ നീണ്ടു നിൽക്കുന്ന ഒരു ചെറിയൊരു ടൈം ഡ്യൂറേഷൻ മാത്രമേ നമ്മുടെ ഒരു ഓഫർ കണ്ടക്ട് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഓഫർ മെയിനായിട്ട് പറയുന്നത് ഡയമണ്ട് ആണ്. ഡയമണ്ട് പെർ ക്യാരറ്റിന് 20,000 രൂപ വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ഈ ഒരു തലത്തിൽ ഈ ഒരു ചുറ്റുവട്ടം നോക്കുന്ന സമയത്ത് ഇപ്പൊ ഡയമണ്ട് പെർ ക്യാരറ്റ് എത്ര രൂപ വരെ ആയിരിക്കാം. പക്ഷെ മാർക്കറ്റിലുള്ളതിൽ വെച്ച് ഏറ്റവും ലോവസ്റ്റ് റേറ്റിലാണ് ഭീമ ഒരു ഡയമണ്ട് പെർ ക്യാരറ്റിന് കൊടുക്കുന്നത്. അതിലാണ് ഈ 20,000 രൂപ നമ്മൾ ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സിന്, അതെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ഇതിന്റെ ഡിസ്കൗണ്ട് കൊടുക്കും.
നമ്മളിപ്പോൾ കൊടുക്കുന്നതിന് ഓരോ ഗ്രേഡിംഗ് ഉണ്ടാവും. സാധാരണ CVD, HPHT, lab grown diamond ഒക്കെയാണ്. പക്ഷെ നമ്മൾ IGI certificate അല്ലെങ്കിൽ SGL സർട്ടിഫിക്കറ്റോട് കൂടിയ ക്വാളിറ്റി ബേസിൽ VVS, EF ആ ഒരു ഗ്രേഡിങ് വരുന്ന നല്ല ജെന്യുവൻ ആയിട്ടുള്ള ഡയമണ്ട് മാത്രമാണ് ഈ ഒരു ഓഫർ പീരീഡിൽ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ ഒരു പോക്കറ്റ് ഫണ്ട് എന്നൊക്കെ പറയാം, ആ ഒരു എമൗണ്ടിൽ ഒരു 5000 രൂപയ്ക്കകത്ത് ഒരു നോസ്റ്റഡ്. ഇപ്പൊ ഡയമണ്ട് ഒക്കെ സ്വപ്നം കാണുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നോണം തന്നെ ചെറിയൊരു പ്രൈസിൽ ഒരു 5000 രൂപയ്ക്കുള്ളിൽ ഒരു നോസ്റ്റഡ് വേണമെങ്കിൽ നമുക്കൊരു ഫ്ലവർ എല്ലാ ടൈപ്പും ഇപ്പോൾ ഒത്തിരി കളക്ഷൻ ഉണ്ട്.
ഇത്രയും ലോ പ്രൈസിൽ എടുക്കാൻ പറ്റും.
അപ്പോൾ ഈ കാണുന്നതെല്ലാം ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. ഹെവി വെയിറ്റ് തൊട്ട് ലൈറ്റ് വെയിറ്റ് എല്ലാ കളക്ഷനും ഉണ്ട്. ഇപ്പൊ ഒരു സെലാൻഡിന്റെ അടുത്ത് ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിന്റെയും കുറച്ച് ഒത്തിരി കളക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക്
അതായത് ന്യൂ അറൈവൽ കൂടി ഒരു വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ കസ്റ്റമേഴ്സിന്റെ നീഡും ടേസ്റ്റും എന്താണെന്നുള്ള ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് ഈ ഒരു ഓഫറോട് കൂടി കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിൽ ഇപ്പോൾ പോത്തൻകോട് ഭീമ എന്നിരിക്കും നമ്മൾ ഭയങ്കര
ട്രെൻഡിങ് ആയിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഗോൾഡും സർവീസ് ഒക്കെ?
കൊള്ളാം, നല്ല സർവീസാണ്.
ഇവിടെ നിന്ന് വാങ്ങാറുണ്ടോ നേരത്തെ?
ആ, ഞങ്ങളിപ്പോ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഈ ബ്രാഞ്ചിൽ ഭീമയിൽ തന്നെ ഗോൾഡ് വാങ്ങുന്നത്?
ആ, അതെ. ആ, അതെ അതെ.
ഓഫറൊക്കെ ഇടയ്ക്ക് വരാറുണ്ടല്ലോ ഇവിടെ. ആ ഓഫറൊക്കെ പ്രയോജനപ്പെടുത്തുന്നതാണ്?
അല്ല, അതെ, നമ്മള് കല്യാണത്തിനൊക്കെ ഇവിടുന്ന് തന്നെയായിരുന്നു ഗോൾഡ് എടുത്തത്.
ഭീമയിൽ തന്നെ.
ആ, അതെ.
അപ്പൊ സ്ഥിരം കസ്റ്റമറാണ്.
ആ, അതെ.
ഫെസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ടാണോ വന്നത്?
ആ.
ആണോ? ഈ പരസ്യമൊക്കെ കണ്ടിട്ടാണോ?
നല്ല കളക്ഷൻ കണ്ടിട്ട് കൊള്ളാം, നല്ല ഇതുണ്ട്, നല്ല കളക്ഷനുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടെ വന്ന് നോക്കിയിട്ട്? ഈ ഭീമയിൽ ഗോൾഡൊക്കെ വാങ്ങുന്ന ആളാണോ, കസ്റ്റമർ ആണോ?
ആ, ഭീമേന്നേ നമ്മൾ വാങ്ങുള്ളൂ.
ഭീമേന്നേ വാങ്ങൂ. അപ്പൊ എന്താണ് അങ്ങനെ ഒരു തീരുമാനം, ഭീമേന്ന് ഗോൾഡ് വാങ്ങുന്നത്? ആ ഒരു ഗോൾഡിന്റെ ക്വാളിറ്റി ആണോ, സർവീസ് ആണോ?
നല്ലതാണ്. ക്വാളിറ്റി തന്നെ.
ഏറ്റവും നല്ല ഗോൾഡ് തരുന്നതായതുകൊണ്ടോ?
ഓ.
സർവീസ് ഒക്കെ എങ്ങനെയാണ്? ഡയമണ്ട് കളക്ഷന്റെ ഇപ്പൊ ഒരു വെറൈറ്റീസ് ഒക്കെ ഒത്തിരി ഉണ്ട് എന്ന് പറയുന്നത്.
ആ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, വന്നപ്പോൾ ഇത്രയും വെറൈറ്റി ഉണ്ടെന്ന് പ്രതീക്ഷിച്ചില്ല. സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരുപാട് കളക്ഷൻ ഉണ്ട്, നല്ലതാണ്. ഞങ്ങൾ സാധാരണ ഭീമയിൽ തന്നെ വാങ്ങിക്കുന്ന ഒരു വിശ്വാസമുണ്ട്.
ഇപ്പൊ ഈ ഓഫർ കണ്ടപ്പോഴത്തേന് അതൊന്ന് പ്രയോജനപ്പെടുത്താന്ന് വെച്ചിട്ട് ഇറങ്ങിയത് തന്നെയാണ്.
ആ, ഓഫർ കണ്ടിട്ടാണ്, അതുകൊണ്ടാണ് വന്നത്. ഒരുപാട് ഓഫർ അറിഞ്ഞിട്ടാണ് വന്നത്.
അപ്പൊ ഇവിടെ വന്നപ്പോ അത് സത്യമാണെന്ന് തോന്നിയോ?
ഡിസ്കൗണ്ടും ഒക്കെയുണ്ട്. ആണ് ആണ് ആണ്, ഒരുപാട്.
ആണല്ലേ? അതിനുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്, ഓഫറും അങ്ങനെ തന്നെയാണ്.
ഉണ്ട് ഉണ്ട്, നല്ല ഒത്തിരി ഓഫറും അങ്ങനെയാണ്, ഒത്തിരി ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്.
ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കളക്ഷനുണ്ട്.
എങ്ങനെയാണ് അവരുടെ സർവീസ്?
നല്ലതാണ്. കസ്റ്റമർ, ഇല്ല ഇല്ല, വെറുതെ ഇല്ല.
സത്യസന്ധമായിട്ട് വേണം പറയാൻ, വെറുതെ പറയരുത്.
നല്ല കസ്റ്റമർ സർവീസൊക്കെ നല്ലതാണ്, നല്ലതായിട്ടാണ് എല്ലാവരുമായിട്ട് നല്ലതാണ്.
ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് ഡയമണ്ട് കൊടുക്കുന്നുണ്ട്. 100% ബൈബാക്കും കൂടെ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഡയമണ്ട് എന്നാണോ കൊണ്ടുവരുന്ന അന്നത്തെ പ്രസന്റ് റേറ്റ് ഫുള്ളും കസ്റ്റമേഴ്സിന് നമ്മൾ റീഫണ്ട് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതേ എമൗണ്ട് തന്നെ തിരിച്ചു റിട്ടേൺ കൊടുക്കും.
പണിക്കൂലി GST മാത്രമേ എവിടെ ചെന്നാൽ എന്താണെങ്കിലും നമുക്ക് ലോസ് ആവുമല്ലോ.
അത് ഓക്കെ, അത് ഒഴിച്ച് ബാക്കി എമൗണ്ട് അത് യൂത്തിന് വേണ്ടിയിട്ട് കുറെ സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് സത്യമാണോ?
ഡയമണ്ടിന്റെയും ഗോൾഡിന്റെയും ഫുൾ എമൗണ്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. ഉണ്ടുണ്ട്.
അതാ ചുമ്മാ
യൂത്തിനും ഇപ്പൊ എല്ലാ ജനറേഷനുള്ള ആൾക്കാർക്കും അവരുടെ ഇഷ്ടം എന്താണോ നമ്മളെ തേടി വന്നാൽ ഉറപ്പായിട്ടും നമ്മൾ ആ സാധനം എത്തിച്ചു കൊടുക്കും. ഇനി അവരുടെ ഇഷ്ടം നമ്മളടുത്ത് പറഞ്ഞു തന്നാലോ അല്ലെ ഡിസൈൻ ചെയ്ത് തന്നാലോ ഓർഡർ ചെയ്തിട്ട് അതുപോലെ തന്നെ നമുക്ക് എത്തിക്കാൻ കഴിയുന്നു.
എന്താണ് അവർക്ക് ആവശ്യം ആ സാധനം കൊടുക്കും?
ഇപ്പോൾ ആസ് എ കസ്റ്റമർ എന്ന ചേട്ടൻ ഇപ്പോൾ ഒരു എന്തെങ്കിലും റിക്വയർമെന്റ് നമ്മളോട് പറഞ്ഞാൽ ചേട്ടൻ എന്താണോ വേണ്ടത് ആ ഐറ്റം തന്നെ നമ്മൾ ചേട്ടന്റെ ആ ഒരു മനസ്സിന്റെ ഭാവനയ്ക്ക് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു തരും, ഇഷ്ടത്തിനനുസരിച്ച്.
അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. കസ്റ്റമറുടെ തൃപ്തിയാണ് അപ്പോ ചെയ്യുന്നത്
അതാണ് ആ ഒരു ഒറ്റ ലക്ഷ്യമാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. കാരണം കസ്റ്റമേഴ്സിന് ഒരു ഇഷ്ടം വന്നാൽ മാത്രമേ കസ്റ്റമേഴ്സ് പിന്നെ നമ്മളിലേക്ക് കൂടുതൽ എത്തത്തുള്ളൂ.
ഇപ്പോ പുതിയ ഓഫർ എന്ന് പറയുന്നത് ഈ ഡയമണ്ട് ഫെസ്റ്റ് ആണ്.
ഡയമണ്ട് ഫെസ്റ്റ് ആണ്.
എന്താ
ഞങ്ങൾ ഈ കഴിഞ്ഞ 8-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ഇനി 16-ാം തീയതി വരെ, ഈ മാസം 16-ാം തീയതി വരെയാണ് ഡയമണ്ട് ഫെസ്റ്റ് നടക്കുന്നത്. അത് ഡയമണ്ടിനെ ഇഷ്ടപ്പെടുന്നവർക്കൊരു നല്ലൊരു ഓഫറാണ്. കാര്യം ക്യാരറ്റിന് 20,000 രൂപ വരെ ഞങ്ങൾ ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ ലൈറ്റ് വെയിറ്റ് ഏകദേശം ഒരു 5,000 രൂപ തുടങ്ങുന്ന ഡയമണ്ട് ആഭരണങ്ങൾ ഞങ്ങളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഞങ്ങളുടെ എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇത് പ്രയോജനപ്പെടുത്തുക, ഈ ഒരു ഓഫർ അല്ലേ?
പ്രയോജനപ്പെടുത്തുക തീർച്ചയായിട്ടും. അതെ. അപ്പോൾ ഞങ്ങളുടെ എന്താണ് ലാസ്റ്റ് ഞങ്ങളുടെ ആന്റിക് ഫെസ്റ്റിനെ ഒരു വൻ ജനകീയമാക്കി എല്ലാ കസ്റ്റമേഴ്സും വന്ന് ഞങ്ങളോട് സഹകരിച്ചു. അതുപോലെ ഈ ഡയമണ്ട് ഫെസ്റ്റും എല്ലാവരും വന്ന് ഞങ്ങളോട് സഹകരിക്കുക, എല്ലാവരും വന്ന് നിങ്ങളുടെ കളക്ഷൻ നോക്കുക. Thank you.
പുതിയ ജനറേഷന് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ഒത്തിരി ഉണ്ടെന്നുള്ളത് അല്ലേ?
പുതിയ ജനറേഷന് വേണ്ടി ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
സ്റ്റഡ് ഒക്കെ, മറ്റേ നോ സ്റ്റഡ് ഒത്തിരി ഉണ്ട്.
സ്റ്റഡും നോ സ്റ്റഡും ഒക്കെ ഉണ്ട്. അത് ലൈറ്റ് വെയിറ്റ് ആണ്. ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഡയമണ്ടിൽ ലൈറ്റ് വെയിറ്റ് ആണ്. അതിൽ എന്താണ് ഏറ്റവും ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ഉള്ള ഡയമണ്ട്സ് ആണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്.
അത് ലോ പ്രൈസ് വരെ ഉണ്ട് അല്ലേ?
ലോ പ്രൈസ് 5000 തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഡയമണ്ട് ഓർണമെന്റ്സ് ഉണ്ട്.
അപ്പോ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ഭീമ ഇപ്പൊ ഈ പറഞ്ഞേക്കുന്ന ഓഫറുകളൊക്കെ സത്യമാണെന്നാണ് നമുക്ക് ബോധ്യപ്പെട്ടത്. കസ്റ്റമറും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഭീമയിലേക്ക് വരിക, അവരുടെ ആ ഒരു ഓഫർ മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നാണ് പറയാനുള്ളത്.